Hi, ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്.
Hi, hi.
കഴിഞ്ഞ ദിവസം ഞാനൊരു ബർത്ത്ഡേയുടെ കിഡ്സ് പാർട്ടിയുടെ
Oh.
Appu, you also open.
video ഇട്ടില്ലായിരുന്നു. അപ്പോൾ ആ മോനെ നമ്മുടെ നൈബർ തന്നെയാണ്. അപ്പോൾ ആ മോന് ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് ഉണ്ടല്ലോ, ഞങ്ങൾ ഓപ്പൺ ചെയ്യുകയാണ്.
Ah, yes.
അപ്പോൾ ഓപ്പൺ ചെയ്യാൻ നേരത്തെ അവൾ എന്നെ വിളിച്ചു, നീയും വാ ഞങ്ങൾക്ക് ഒരുമിച്ച് ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇരുന്ന് ഓപ്പൺ ചെയ്യാണ്.
Rohi, అలా కాదు, అలా కాదు,
അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എനിക്കൊരു വീഡിയോ ആയല്ലോ എന്ന്.
Oh.
അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ.
And
കുറേ ഗിഫ്റ്റ്സ് ഉണ്ടായിരുന്നു, 40 സംതിങ് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടാലോ.
Ah, ha, ha.
And one.
Yes, nice.
One more.
Ah, Ashvik also got.
Oh wow.
Yes, yes. Same like
What is this?
nuggets. <laughs>
എല്ലാ കുട്ടികളെ പോലെ അവനും നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു.
Ah, yes.
Come now let's look.
പക്ഷേ ആ മോനുണ്ടല്ലോ ബർത്ത്ഡേ, അതായത് ഇന്നിപ്പോൾ ബർത്ത്ഡേ ആണെങ്കിൽ നെക്സ്റ്റ് ഡേ ആ ഈവനിങ്ങിലാട്ടോ ഞങ്ങൾ ഈ ഗിഫ്റ്റൊക്കെ Open ആക്കുന്നത്.
Best.
അതുവരെ അവൻ Wait ചെയ്ത് നിന്നു കേട്ടോ.
Amma, what is this?
നോർമലി എല്ലാ പിള്ളേരും അപ്പം തന്നെ gift open ചെയ്യണം അവൻ
Best wishes
Best wishes for
ചോദിച്ചായിരുന്നു. പക്ഷേ അവൻ്റെ അമ്മ പറഞ്ഞു ഇല്ല, പിന്നെ ആവാം
from Sai Vihan.
from Saihan.
പിന്നെ ആവാം എന്നിട്ട് നെക്സ്റ്റ് Day evening വരെ അവൻ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ, നല്ല മോനായിട്ട്.
You open. Come. First, let's open the cake. It's really tight.
Nice.
This.
Okay, then okay, fine.
This. Now let's open this. Come on. Oh wow.
అదెవరు చూసావా?
<laughs>
Okay, thank you Appu.
Well, name Raila. Oh wow.
Appu, put it here, okay?
What is that? Gun?
It's done.
Ah, yes, gun, gun. ഇവന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പൊ ഇവന് കിട്ടിയ ഗിഫ്റ്റാണ്. എല്ലാം ഓപ്പൺ ചെയ്യാണ് നമ്മള്. കൂടെ അശ്വിക്ക് പറഞ്ഞിട്ടുണ്ട്.
Mummy కవర్లో arranging.
Nice, nice, nice.
This one also.
Now it's already open.
ആ, remote car.
Yes.
Yes, yes, so many gift.
So many gifts.
Because that only Rohan want to celebrate birthday. This is bag.
Monkey, മങ്കിയാണ് അപ്പൊ അത്.
One.
Oh, this looks like a car. Same car.
Oh, same, same, same.
We'll keep it in this.
Same. Same.
Ah, yes.
Actually, because of this only I'm here sitting. Because otherwise it's complete house.
Ah, yes, yes, yes.
It's nice.
Oh, birthday card.
Yes.
May God bless you once again. Happy birthday to you.
Who?
Football. By George. Happy birthday.
Your classmate, Rohan?
George Thomas.
Yes.
Yes.
This seems like,
Nice birthday card.
oh, chess game.
Oh. Open.
അതുപോലെ തന്നെ അശ്വി നമ്മൾ പാരൻസ് ഇല്ലാതെ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലൊരു പാർട്ടിക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് അയക്കാൻ ആദ്യം പറഞ്ഞാൽ മടി ഉണ്ടായിരുന്നു, ഇവൻ കരയോ എന്ന്. കാരണം ഞങ്ങൾ അവിടെ ആക്കിയിട്ട് വരികയല്ലേ ചെയ്യുക.
Game.
തൊട്ടടുത്താണെങ്കിൽ നമ്മൾ നെയ്ബർ എന്ന് പറയുമ്പോൾ വീട്ടിൽ തന്നെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
Ludo. Sorry da.
പക്ഷേ ഇത് പുറത്ത് റെസ്റ്റോറൻറ്റിൽ വെച്ച് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക്
I don't know da. Ah, Ludo.
Ah, very good.
പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലോ കരഞ്ഞെങ്കിലും എന്ന്
We'll play.
These are some greeting cards.
വെച്ചിട്ട് ഒരു പേടി ഉണ്ടായിരുന്നു.
Ah, read, read, Rohan.
പക്ഷേ ഏട്ടൻ പുള്ളി പറഞ്ഞു, ഏട്ടൻ പറഞ്ഞു ഇല്ല അച്ഛാ ഞാൻ അവനെ നോക്കിക്കോളാം, കുഴപ്പമില്ല, അവനെ അയക്ക്, അവനും
Rohan Buwa.
May good
ഉണ്ടാവില്ലേ അങ്ങനെ പോകണമെന്നൊക്കെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് വലിയേട്ടനായി നിന്ന് സംസാരിച്ചു.
May God bless you.
അതുകൊണ്ട് മാത്രമാണ് അവൻ്റെ എന്താ പറയുക ആ ഒരു ഇതിലാണ് ഞങ്ങൾ വിട്ടത്.
once again. Happy birthday. Happy birthday.
By Thomas.
എന്നാലും നല്ല പേടിയുണ്ടായിരുന്നു, ഇടയ്ക്ക് കരയും എന്താണെന്ന് വെച്ചാൽ. ഇടയ്ക്ക് Phone വിളിച്ചു,
By Tom.
By
Both are
പക്ഷെ ഞങ്ങൾ വിചാരിച്ചില്ല
Thomas.
twins actually.
കരഞ്ഞിട്ട് വിളിക്കാന്നില്ല, ജസ്റ്റ് ഞങ്ങളോട് സംസാരിച്ചിട്ട്
Oh, nice.
These both are twins.
phone വെച്ചു.
They both are twins.
അപ്പോൾ നല്ല മോനായിട്ട് നിന്ന് കേക്ക് കട്ടിങ്ങൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് കേക്കൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ല മോനായിട്ട് നിന്നു എന്ന് പറഞ്ഞു.
From Drew and Rupa. Thank you so much. May with love.
ഒരു കുഴപ്പമുണ്ടായില്ല. ആദ്യമൊക്കെ അവന് പുതിയ പുതിയ ആൾക്കാരെ കാണുമ്പോൾ അവൻ്റെ
Oh, thanks, ma'am.
Getting so many cards.
പിള്ളേരെ കണ്ടപ്പോൾ എന്തോ പോലെ ഉണ്ടായിരുന്നു. പിന്നെ അവനത് എൻജോയ് ചെയ്തു. കേക്ക് കട്ടിങ്ങും പിള്ളേരുടെ കൂടെ കളിക്കലും ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി കേക്ക് കട്ടിങ്ങിൻ്റെ സമയത്ത് നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞു.
Wait, what do you guess? I guess it's
<laughs>
ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു അവൻ കരയോ ബഹളാക്കോ എന്താന്നുള്ള. കാരണം അവൻ ആദ്യമായിട്ടായതുകൊണ്ട് നമ്മൾ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു.
Yes, nice, nice.
പക്ഷേ അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതുകൊണ്ട് നമ്മളും നല്ല ഹാപ്പിയായി. അപ്പോൾ വലിയേട്ടനായി നിന്ന് ഏട്ടൻ നന്നായിട്ട് അവൻ്റെ കൂടെ തന്നെ നിന്നു. പിള്ളേരെ കൂടെ കളിക്കാനൊന്നും പോയില്ല കേട്ടോ.
Lego.
അവന് എൻജോയ്മെൻറ്റ്, അതായത് ഏട്ടന് എൻജോയ്മെൻറ്റ് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടാകും, എൻജോയ് ചെയ്യാൻ ശരിക്കും അങ്ങോട്ട് പറ്റിയിട്ടുണ്ടാവില്ല, കാരണം ഇവനെ കെയർ ചെയ്തുകൊണ്ട് നിൽക്കണമല്ലോ.
Ah, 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 yes, yes, I saw that video.
പക്ഷേ എന്നാലും ഏട്ടൻ നല്ല ഏട്ടനായിട്ട് അവനെ നോക്കി കെയർ ചെയ്ത് അങ്ങനെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് വന്നു കേട്ടോ.
oh
Dress
yes.
open.
Nihit, Nihit. That one, I think Nihit only gave.
Yes, nice nice.
<laughs> This is again
Yes, me. ഞാൻ കൊടുത്ത ഗിഫ്റ്റ് ആട്ടോ ഇത്.
<laughs> Apu,
Yes,
back.
you only bought that one?
Trouser. Yes yes,
మంచిగా ప్రాపర్ బాగుంది అది చాలా. So nice.
thank you. Yes. Oh, Appu also taking video.
Appu influenced by his you.
Oh wow.
What is that?
Drone.
Yes yes yes.
Check ఇక్కడ కూడా ఒకటి ఇచ్చింది.
Wait, wait. Syed Fatima Syed. Wait, Maisha.
అరే
Again bro.
Again same.
Let's open the next one. Same.
Okay, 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 silent.
Silent. ആ okay okay okay.
Okay, okay, Rohi, Rohan, silent
Nice nice.
Okay, Abu silent. It looks like a car.
Car
Oh, same car again. Again, dress.
dress Dhruv. ആ
Dhruv and
Yeah.
Okay okay. ആ ആ ആ ആ.
yes. <gasps> Appu, see this tiger.
<laughs>
I mentioned
Okay.
Lego. Already opened.
Yes.
New model car. I think so. This is from last year.
Last
ആ
అది నీది నువ్వే Select చేసుకున్నావు అని తెలిసిందేంటి?
Same.
Same da. It's okay.
Same.
Same same.
Shesha shape.
Sai.
Oh, helicopter also.
Oh, hey both.
Oh wow. Last.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല Long video ആണ്.
Second one. What is this?
കാരണം ഓരോരുത്തരുടെ ഗിഫ്റ്റ് ഇങ്ങനെ കാണിക്കണമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഇടയ്ക്ക് അങ്ങോട്ട് Edit ചെയ്ത് കട്ട്
I think something game.
Yeah.
ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ എല്ലാ ഗിഫ്റ്റും ഇതിൻ്റെ അകത്ത് include ചെയ്തിട്ടുണ്ട്.
Appu, what is this, Appu?
എല്ലാ ഗിഫ്റ്റും ഓപ്പൺ ആക്കുന്നത് കാണിച്ചിട്ടുണ്ട്.
Oh, my phone is here.
അതിൻ്റെ ഇടയിൽ അശ്വി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ
Yes, nice.
Oh, wait.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
Wow, scooter.
എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് Share ചെയ്യുക, കമൻറ്റ് ചെയ്യുക, support ചെയ്യുക.
He also said Jeevesh mom already came.
അപ്പോൾ എന്താ, വേറൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും video കാണുക, Support ചെയ്യുക.
Appu, yay!
Thank you.